നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. മുൻ മന്ത്രിയും കേരള കോൺഗ്രസ് എം ചെയർമാനുമായിരുന്ന കെ എം മാണിയുടെ വിയോഗത്തിന്റെ നടുക്കം ഇനിയും മാറിയിട്ടില്ല. ഇതിനിടയിലാണ് മാണിയുടെ ഇതുവരെ ആരും കാണാത്ത ഒരു അപൂർവ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. തന്റെ കൊച്ചുമക്കളുമൊത്ത് പൊട്ടിച്ചിരിച്ച് ഫുട്ബോൾ കളിക്കുന്ന കെ എം മാണിയുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ആദ്യ കിക്കിൽ പന്തിനേക്കാൾ മുൻപേ അദ്ദേഹത്തിന്റെ ചെരുപ്പ് തെറിച്ചുപോയപ്പോൾ കുട്ടികൾക്കൊപ്പം പൊട്ടിച്ചിരിക്കുന്നത് കാണാം. ഒരു കാലിൽ പന്ത് തടഞ്ഞു വെച്ച് മറുകാൽ കൊണ്ട് നീട്ടിയടിക്കുമ്പോൾ ഞാനും വലിയ ഫുട്ബോളർ ആണടാ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
മാറുന്നോ? ദേഹത്ത് വന്ന് വീണാൽ മാറിക്കോ.
He's not holding the railing.
ഞാൻ വലിയ ഫുട്ബോളറായിരുന്നു. ഇല്ലടാ.
പരിചയസമ്പന്നനായ ഫുട്ബോളറെ പോലെ ബോൾ ചവിട്ടി നിർത്തി ചെറുതായി തട്ടി നീക്കി പിന്നെ നീട്ടി പന്തടിക്കുന്ന മാണിയെ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട് കുട്ടികൾ. കുടുംബാംഗങ്ങൾ തന്നെയാണ് മാണിയുടെ ഈ വിശ്രമവേള വീഡിയോയിൽ പകർത്തിയത്. കേരള രാഷ്ട്രീയത്തിലെ അതികായനായി കെ എം മാണി കേരളത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി ഇന്നലെ വൈകിട്ടായിരുന്നു അന്തരിച്ചത്. News desk, Oneindia Malayalam.